കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഓ, വല്ല തുമ്പും കിട്ടിയാ? തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി.
മാധ്യമേ, നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പക്ഷെ നിങ്ങൾ എടുക്കുന്ന എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട്.
അമ്മ യഥാർത്ഥത്തിൽ ഒരു അക്ഷരം മിണ്ടരുത്.
ആക്ച്വലി ഓൺലൈൻ മീഡിയാസിനായിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ,
പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ട്.
വൃത്തികെട്ട സ്വഭാവം.
ആ,
നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോ ആ നിങ്ങളത് കവർ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടുമ്പോൾ നിങ്ങളത് വരും.
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
നിങ്ങൾ ആ പ്രോഗ്രാം റിലേറ്റഡ് കവർ ചെയ്യണം.
കഷ്ടം. എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര് ഈ സൈസ് ഇല്ല.
ചില ചാനൽസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്,
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നമ്മൾ എന്ത് ഡ്രസ് ഇട്ടിട്ട് വന്നാലും നിങ്ങൾ വിളിച്ച സാധനം കവർ, ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ കവർ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനോഗ്രേഷൻ ഒന്നും ഉണ്ടാവില്ല.
Full naked.
അതിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് സൂം ചെയ്ത് അവരുടെ പ്രൈവറ്റ് പാർട്സ് പാർട്സ് ഒക്കെയാണ് ഈ ഇൻവൈറ്റ് ചെയ്യുന്ന പല ഓൺലൈൻ മീഡിയാസും എടുത്തിടുന്നത്.
ഒന്നും അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്ന് പെടുക്കും.
ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പക്ഷെ നിങ്ങൾ എടുക്കുന്ന എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്.
ഓ, എനിക്കറിയാം എങ്ങനെ ഈ തന്തയില്ലായ്മ കാണിക്കുന്നു.
പക്ഷെ നിങ്ങൾ എടുക്കുന്ന എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ ആൾക്കാർ പറയും നീയൊക്കെ ഇട്ടിട്ടല്ലേന്ന്. ഇടുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എന്റെ എന്തെങ്കിലും വീഡിയോസ് ഈ പറഞ്ഞ ഏതെങ്കിലും ചാനൽസിൽ വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ.
അപ്പോ ഇത് ഇഷ്ടപ്പെടുന്ന കുറെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുണ്ട്.
സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
അവര് നിങ്ങളുടെ പല ആൾക്കാരെയും വിളിച്ചിട്ട് വരാനും പറയുന്നുണ്ട്, അവരെ ഷൂട്ട് ചെയ്യാനും പറയുന്നുണ്ട്.
നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടാ.
പക്ഷെ അങ്ങനെ അല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവര് ഉള്ള പ്രോഗ്രാംസിൽ നിങ്ങൾ പോകുമ്പോൾ മാന്യമായിട്ട് ഷൂട്ട് ചെയ്യണം.
മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന എന്നെ പോലുള്ള മലയാളികളുടെ പേര് കളയരുത്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അത് റിലേറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കണം.
അത് നടക്കില്ല.
അല്ലാതെ ഹണി റോസിനേക്കാൾ നിങ്ങൾ വെല്ലോ, അല്ലെങ്കിൽ ഇത്രതിന് നിങ്ങൾ എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്ന് ഉള്ള പോലുള്ള അത്രയും മോശമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ അത് റിയാക്ട് ചെയ്യും.
ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും. നല്ല തണുപ്പാണല്ല.
അത് പോസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും പോസ്റ്റ് ചെയ്ത ചാനൽസ് ഉണ്ട്. അവരെ രാത്രിക്ക് രാത്രി വിളിച്ചിട്ട് നല്ലത് കൊടുത്തിട്ടുണ്ട്.
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
മാന്യമായിട്ട് വീഡിയോസ് എടുക്കുന്ന പല ചാനൽസും ഉണ്ട്.
ഞാൻ ഈ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കാത്തതിന്റെ പേരിൽ കുട്ടി ആശുപത്രിയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഈ വയറിന്റെ ഇടത് ഭാഗത്തായിട്ട് കറുത്ത മൃഗമുള്ള വെളുത്ത ചേച്ചിയാണ് ഈ കുട്ടിയുടെ മമ്മി?
ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന ആൾക്കാരോട് എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ചപ്പോ ഞാൻ തരണ്ടാന്ന് വിചാരിച്ചത്.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുള അരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല പത്ത് പേടേക്ക് പിടയ്ക്കണം.